അസ്സലാമു അലൈക്കും. Appoos World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശയുടെ വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഞാൻ ഇടുന്നത്. റാഗി വെച്ചിട്ടുള്ളൊരു ദോശയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഈ ഒരു റാഗി വെച്ചിട്ടുള്ള ദോശ. നമുക്ക് ഹിമോഗ്ലോബിൻ കൂടാനൊക്കെ ഈ റാഗി നമുക്ക് പെട്ടെന്ന് നമുക്ക് ബ്ലഡിൻ്റെ പ്രശ്നങ്ങളൊക്കെ തീരും കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് 2 കപ്പ് റാഗി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 1/4 കപ്പ് ഉഴുന്ന്, ഒരു 1.5 ടീസ്പൂൺ ഉലുവ, 1/4 കപ്പ് പച്ചരി. അപ്പോൾ ഇത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഒരു 3-4 മണിക്കൂർ കുതിരാൻ വെക്കണം കേട്ടോ. അപ്പോൾ ഒരു 3-4 പ്രാവശ്യം കഴുകണം കേട്ടോ. ഈ കഴുകിയതിന് ശേഷം നമ്മൾ ആ വെള്ളത്തിൽ തന്നെ കുതിർത്താൻ വെച്ച വെള്ളത്തിൽ തന്നെ വേണം ഇത് നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ കാരണം ഇതിൽ പിന്നെ ഞാൻ ബേക്കിംഗ് സോഡ ഒന്നും ചേർത്തുന്നില്ല. അപ്പോൾ അത് കാരണം ഈ ഒരു വെള്ളത്തിൽ തന്നെ നമ്മൾ ഇത് അരച്ചെടുക്കുമ്പോൾ നന്നായിട്ടിത് പിന്നെ ഫെർമെൻ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പകുതി ഞാൻ ഈ വെള്ളത്തിൽ തന്നെ ഇട്ടിട്ട് ഞാനിത് ആ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് അരക്കണം. അരച്ച് കഴിയുമ്പോൾ നമ്മൾ വിരലുകൊണ്ട് തൊട്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് ആ തരി തരിയൊക്കെ ഒന്ന് മാറി നല്ലൊരു മയം വരുമ്പോൾ നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടാട്ടോ. അപ്പോൾ റാഗി നമുക്ക് ബ്ലഡിൻ്റെ പ്രശ്നങ്ങളൊക്കെ, ബ്ലഡ് കുറഞ്ഞു വരുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ റാഗി നമുക്ക് ഇങ്ങനെ ഒരാഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മളിങ്ങനെ ദോശയായിട്ടോ എന്തെങ്കിലും ആയിട്ട് നമ്മൾ റാഗി കഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതാ ഞാൻ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പിന്നെ ഒന്ന് തിരുമ്മി നന്നായിട്ടൊന്ന് കുഴക്കണം കേട്ടോ. അപ്പോൾ പിന്നെ അതിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് നമ്മളിപ്പോൾ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഞാനൊന്ന് മരത്തിൻ്റെ തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഓവർനൈറ്റ് വെക്കുകയാണ് ഞാൻ, രാവിലത്തേക്കുള്ളതാണ്. അപ്പോൾ ദണ്ട നന്നായിട്ട് പൊന്തി നമ്മൾ നന്നായിട്ട് തൂവി പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി നന്നായിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പിന്നെ ദോശയാണത്. അപ്പോൾ അതാ ഞാനിങ്ങനെ ദോശ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചട്ടിയിൽ നിന്നൊക്കെ കിട്ടും. നല്ലൊരു നമ്മൾ നെയ് റോസ്റ്റ് പോലെ തന്നെ അടിപൊളിയായിട്ട് നെയ് റോസ്റ്റ് തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ ആക്കിയതിന് ശേഷം ഇതൊന്ന് മുരിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഗീ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഏറ്റവും ടേസ്റ്റ് ഇതിന് ഗീ ഒഴിക്കണതാണ്. അപ്പോൾ ഗീ ഒഴിച്ചിട്ട് നമുക്ക് നല്ലതാണ് കേട്ടോ. നമ്മുടെ ശരീരത്തിന് വയറിനൊക്കെ അടിപൊളിയാണ്. നമ്മൾ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് ദോശയൊക്കെ കഴിക്കുമ്പോൾ. അപ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് നമുക്കിതിന് ചുട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ അത് രാവിലെയാണ്. അപ്പോൾ ഞാൻ എനിക്ക് മാത്രമുള്ളത് ഞാൻ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് തേങ്ങയുടെ ഒരു ചട്നിയാണ് അതിന് ഉണ്ടാക്കിയിരിക്കുന്നത്. ഏറ്റവും ടേസ്റ്റാണ് തേങ്ങയുടെ ചട്നിയാണ് ഏറ്റവും ബെറ്റർ കേട്ടോ അതിന്. അപ്പോൾ അത് നെയ്യ് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഞാൻ ഇത്തിരി അധികം നെയ്യൊക്കെ ഒഴിച്ച് കൊടുക്കും കേട്ടോ എപ്പോഴും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നെയ്യ് റോസ്റ്റ്. അപ്പോൾ അതാ ഞാനിതാ രണ്ടാമത്തെ ദോശയും ചുട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിക്കണ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരു റെസിപ്പിയാണിത്. അപ്പോൾ അതിലേക്ക് ഞാനിതാ നല്ല അടിപൊളിയായിട്ടുള്ള തേങ്ങയും മല്ലിയിലയും ഒക്കെ കൂടിയുള്ളൊരു ചട്ടിനി അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ചട്ടിനി ഉണ്ടാക്കി ഇതാ നമുക്കിത് കഴിക്കാം.